മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ കടുത്തുരുത്തി നിയോജക മണ്ഡലം തല ജനകീയ സദസ്സ് കുറവിലങ്ങാട് നടന്നു. അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എംഎൽഎ അധ്യക്ഷത വഹിച്ച സദസ്സിൽ കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിലെ യാത്രാക്ലേശമടക്കമുള്ള കാര്യങ്ങൾ ചർച്ചാ വിഷയങ്ങളായി. ഗ്രാമീണ മേഖലകളിലെ അടക്കം യാത്രാക്ലേശം പരിഹരിക്കുന്നതിനായി സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം അസംബ്ലി നിയോജക മണ്ഡലം അടിസ്ഥാനത്തിൽ ജനകീയ സദസ്സുകൾ നടന്നുവരികയാണ്. ഇതിന്റെ ഭാഗമായി കടുത്തുരുത്തി നിയോജക മണ്ഡലം തല ജനകീയ സദസ്സാണ് കുറവിലങ്ങാട് നടന്നത്. പി.ഡി. പോൾ മെമ്മോറിയൽ ടൗൺ ഹാളിൽ നടന്ന സദസ്സിൽ അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ഓരോ അസംബ്ലി മണ്ഡലത്തിലും പുതുതായി രണ്ട് കെഎസ്ആർടിസി സർവീസുകളെങ്കിലും തുടങ്ങാൻ നടപടി ഉണ്ടാവണമെന്ന് അദ്ദേഹം പറഞ്ഞു. ഇക്കാര്യം ഗതാഗത വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതായും എംഎൽഎ പറഞ്ഞു. ജനകീയ പങ്കാളിത്തത്തോടെ പുതിയ സ്വകാര്യ ബസ് സർവീസുകൾ ആരംഭിക്കുന്നതിന് പദ്ധതികൾ മുന്നോട്ട് വെച്ചാൽ അതിനുള്ള നടപടികൾ മോട്ടോർ വകുപ്പിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
വേണ്ടിയാണ് ഇങ്ങനെ ഒരു സർക്കാർ തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി എല്ലാ ജില്ലകളിലും ജില്ലാ ആർടിഒമാരെ ഇതിന്റെ പ്രധാന നിർവഹണത്തിന്റെ ചുമതലക്കാരായി നിശ്ചയിക്കുകയും ഓരോ അസംബ്ലി മണ്ഡലങ്ങളിൽ ഓരോ ജോയിന്റ് ആർടിഒമാരെ ചുമതലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. കടുത്തുരുത്തി അസംബ്ലി മണ്ഡലത്തിൽ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ചുമതലപ്പെടുത്തിയിട്ടുള്ളത് ഉഴവൂർ ജോയിന്റ് ആർടിഒയാണ്. എന്നാൽ ഇതിന്റെ മുഖ്യ ചുമതല കോട്ടയം ആർടിഒയ്ക്കാണ്. അപ്പോൾ നമ്മുടെ കോട്ടയം ആർടിഒ ശ്രീ കെ അജിത് കുമാറിന്റെ നേതൃത്വത്തിൽ യോഗം തുടങ്ങി വയ്ക്കാൻ ഞാൻ നിർദ്ദേശം അതുകൊണ്ടാണ്. ഞാൻ കാരിത്താസ് ആശുപത്രിയിൽ നമ്മുടെ ഒരു പുതിയ സ്കീമിന്റെ ഉദ്ഘാടനം അവിടെ 9:30-ക്കാണ് വെച്ചിരുന്നത്. അല്പം സമയം മുന്നോട്ട് പോയി. കാരണം ആ സ്കീമുമായി ബന്ധപ്പെട്ട ഒരു പുതിയ സ്കീമാണ്. സൗത്ത് കേരളയിൽ ആദ്യമായിട്ടാണ്. നമുക്ക് സാധാരണ റോഡിലൂടെയാണ് മരുന്നെല്ലാം നമ്മൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എമർജൻസി ഘട്ടങ്ങളിൽ, എമർജൻസിയിലെ ഏത് ഘട്ടത്തിലും പെട്ടെന്ന് മരുന്ന്
ഇനിയും റൂട്ട് നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ സാധിക്കാത്തവർക്ക് അതാതു പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് നിർദ്ദേശങ്ങൾ ഉഴവൂർ ജോയിന്റ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിൽ സമർപ്പിക്കാവുന്നതാണെന്നും എംഎൽഎ യോഗത്തിൽ പറഞ്ഞു. ഇതിന് ഓഗസ്റ്റ് 31 വരെ സമയം അനുവദിച്ചിട്ടുണ്ട്. കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിലെ ഉൾപ്രദേശങ്ങളിൽ ഉൾപ്പെടെയുള്ള യാത്രാക്ലേശം പരിഹരിക്കുവാൻ പുതിയ ബസ് റൂട്ടുകളും നിലവിലുള്ളവയിൽ കാലാനുസൃതമായ പുനഃക്രമീകരണങ്ങളും നടത്തണമെന്ന് ജനകീയ സദസ്സിൽ ആവശ്യമുയർന്നു. ഗ്രാമവണ്ടിയും പുതിയ ചെയിൻ സർവീസുകളും തുടങ്ങി യാത്രാക്ലേശം പരമാവധി പരിഹരിക്കണമെന്ന ആവശ്യവും സദസ്സിൽ പങ്കെടുത്തവർ മുന്നോട്ടുവച്ചു. ഞീഴൂർ പഞ്ചായത്തിന്റെ ഉൾനാടൻ പ്രദേശങ്ങൾ യാത്രാക്ലേശം രൂക്ഷമാണ്. അതിനാൽ ഉൾനാടൻ പ്രദേശങ്ങൾ മാത്രം ഉൾപ്പെടുത്തി പുതിയ റൂട്ടുകളുണ്ടാക്കുന്നതിനു പകരം തൊടുപുഴ, കോട്ടയം, പാലാ തുടങ്ങിയ ദൂരസ്ഥലങ്ങളിലേക്ക് പോകുന്ന ഏതാനും ബസ്സുകൾ ഞീഴൂർ വഴി തിരിച്ചുവിട്ടാൽ ഈ പ്രശ്നം എളുപ്പം പരിഹരിക്കാമെന്ന് ഞീഴൂർ പഞ്ചായത്ത് പ്രതിനിധി യോഗത്തിൽ നിർദ്ദേശിച്ചു.
വിവിധ പ്രദേശങ്ങളിലെ യാത്രാക്ലേശമുള്ള ഭാഗങ്ങൾ ഉൾപ്പെടുത്തി 29 ഗ്രാമീണ ബസ് റൂട്ടുകളുടെ രൂപരേഖ യോഗത്തിൽ ലഭിച്ചു. കോട്ടയം റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർ അജിത് കുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗം P M Mathew, Uzhavoor block panchayat president P C Kurian, vice president Sindhumol Jacob, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ തങ്കച്ചൻ കെ എം, ശ്രീകല ദിലീപ്, സജേഷ് ശശി, മിനി മത്തായി, ബെൽജി ഇമാനുവൽ, അംബിക സുകുമാരൻ, സ്മിത എൻ ബി, ത്രേസ്യാമ്മ സെബാസ്റ്റ്യൻ, തോമസ് മാളിയക്കൽ, വിവിധ വാർഡ് മെമ്പർമാർ, പൊതുമരാമത്ത് വകുപ്പ് എഞ്ചിനീയർമാർ, പോലീസ്, കെഎസ്ആർടിസി പ്രതിനിധികൾ, പഞ്ചായത്ത് സെക്രട്ടറിമാർ, പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. ഉഴവൂർ joint regional transport officer Pradeep S S, MVI Jayaprakash B, എഎംവിഐമാരായ മനോജ് V P, Aji Kuriakose എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. i4U news, Ettumanoor.